നാലമ്പല ദർശനപുണ്യം തൃപ്രയാറിൽ തുടങ്ങണം. പുലർച്ചെ മൂന്ന് മണിക്ക് തൃപ്രയാർ തേവരുണരും. നിദ്രയിലാണ്ട് കിടന്ന തീർത്ഥവാഹിനി കുഞ്ഞോളങ്ങളാൽ രാമനാമം ജപിച്ചുകൊണ്ടൊഴുകാൻ തുടങ്ങും. നാലു മണിക്ക് തന്നെ നട തുറക്കും. അമ്പലമുണരുമ്പോഴേക്കും പരിസരവും ഉണർന്നു തുടങ്ങുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലെ മുഖമണ്ഡപത്തിലെ ഹനുമൽ സങ്കല്പത്തിൽ തൊഴുത ശേഷമേ ഭഗവാനെ ദർശിക്കാവൂ എന്നാണ് വിശ്വാസം. തൊട്ടു മുന്നിലൂടെ ഒഴുകുന്ന പുഴയിൽ വലിയ മത്സ്യങ്ങളെ കാണാം. ഇവ മീനൂട്ട് നിവേദ്യം ഭുജിക്കാനായി തേവരുടെ നടയിൽ ഒത്തുകൂടുന്നു. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. വടക്കേ നടയിൽ ഗോശാലകൃഷ്ണനും തെക്കേ നടയിൽ അയ്യപ്പ പ്രതിഷ്ഠയും. സർവലോകനാഥനും സർവരോഗ നിവാരണനും സർവവിദ്യാധരനുമായ ദക്ഷിണാമൂർത്തിയുടെ സാന്നിധ്യവും ശ്രീകോവിലിനെ ധന്യമാക്കുന്നു. കൊടികയറി ഉത്സവം നടക്കാത്ത അപൂർവ ക്ഷേത്രമാണിത്. പ്രസിദ്ധമായ ആറാട്ടുപുഴപ്പൂരത്തിന്റെ നായകത്വം വഹിക്കുന്നത് തൃപ്രയാറപ്പനാണ്. ബാധാ ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തി സിദ്ധിക്കുന്നതിന് തൃപ്രയാറപ്പനെ ഉപാസിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. തൊഴുത് വലം വെച്ച മീനൂട്ടം നടത്തി ഭരതക്ഷേത്രത്തിലേക്ക് പോവാം. കൂടൽ മാണിക്യത്തിൽ ഭരതൻ. ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യ ക്ഷേത്രത്തിലാണ് ഭരത പ്രതിഷ്ഠ. തൃപ്രയാറിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ പിന്നിട്ടാൽ മൂന്ന് പീടിക. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇരിങ്ങാലക്കുട ക്ഷേത്രമായി. വിശാലമായ ക്ഷേത്രാങ്കണം, പ്രസിദ്ധമായ സാംസ്കാരിക കേന്ദ്രം ഇപ്പോഴും അതിന്റെ തുടർച്ച പിന്തുടർന്ന ദേശവാസികൾ. ഇരിങ്ങാലക്കുട ക്ഷേത്രം ഭക്തർക്ക് പുറമെ ഏതൊരു സഞ്ചാരിയെയും അത്ഭുതത്തിൽ ആറാടിക്കും. രണ്ട് ഏക്കറോളം വരുന്ന കുലീപ്പനി തീർത്ഥത്തിൽ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. ഈ കുളത്തിൽ മത്സ്യങ്ങളല്ലാത്ത മറ്റു ജലജന്തുക്കളില്ല. ദേവന്മാരും പൃഥുക്കളും ഋഷികളും ഭഗവാന്റെ ആഗ്രഹപ്രകാരം കുളത്തിൽ മത്സ്യരൂപത്തിൽ വിഹരിക്കുന്നുണ്ടെന്നും ഭക്തർ കരുതുന്നു. ഭഗവാനും പൃഥുക്കൾക്കും വേണ്ടിയാണ് മീനൂട്ട്. ക്ഷേത്രം വലം വെക്കുന്നതിന് പുറമെ ഈ തീർത്ഥക്കുളവും വലം വെക്കണം. കുത്തമ്പലവും ക്ഷേത്രത്തിനു ചുറ്റും രാമായണ കഥ കൊത്തിവെച്ചതുമെല്ലാം കാണേണ്ടതാണ്. വനവാസത്തിന് പോയ ശ്രീരാമൻ മടങ്ങി വരുന്നതും കാത്ത് തപസ്സനുഷ്ഠിക്കുന്ന ഭരതനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. അതുകൊണ്ട് വൈഷ്ണവ ക്ഷേത്രമാണെങ്കിലും ശിവക്ഷേത്രത്തിൽ എന്ന പോലുള്ള പ്രദക്ഷിണ രീതിയാണ് ക്ഷേത്രത്തിൽ. ഉപദേവതാ പ്രതിഷ്ഠയില്ല. വിഗ്രഹത്തിൽ കണ്ട മാണിക്യകാന്തി പരീക്ഷിക്കുന്നതിനായി കായംകുളം രാജധാനിയിൽ നിന്ന് കൊണ്ടുവന്ന മാണിക്യം വിഗ്രഹത്തിനടുത്ത് വെച്ച് നോക്കിയെന്നും ആ മാണിക്യം വിഗ്രഹത്തിൽ ലയിച്ചു പോയി എന്നുമാണ് ഐതിഹ്യം. ഇതിനുശേഷമാണ് കൂടൽ മാണിക്യം എന്ന പേരുണ്ടായത്. ഈ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് കർപ്പൂരം, ചന്ദനത്തിരി എന്നിവ ഉപയോഗിക്കാറില്ല. കൂടാതെ ദീപാരാധനയും പതിവില്ല. കൂടൽ മാണിക്യം ഭരതസ്വാമി സന്താനദായകനായും രോഗശാന്തിയെ പ്രദാനം ചെയ്യുന്നവനുമാണ്. ആൺകുട്ടി ഉണ്ടാകുന്നതിന് കടും പായസവും പെൺകുട്ടി ഉണ്ടാകുന്നതിന് വെള്ള നിവേദ്യവും ക്ഷേത്രത്തിൽ വഴിപാടായി നടത്തുന്നു. വയറുവേദനയ്ക്ക് വഴുതനങ്ങ നിവേദ്യവും അർശസിന് നെയ്യാടി സേവയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് മീനൂട്ടും ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളാണ്. ക്ഷേത്രത്തിലെ പുത്തരി നിവേദ്യത്തിന്റെ ഭാഗമായ മുക്കിടി നിവേദ്യം സേവിച്ചാൽ ഒരു വർഷം യാതൊരു രോഗവും ഉണ്ടാകില്ലെന്നാണ് വിശ്വാസം. മൂഴിക്കുളത്താണ് ലക്ഷ്മണൻ. ഇനി ലക്ഷ്മണ സന്നിധിയിലേക്കാണ് യാത്ര.
ആലുവ താലൂക്കിൽ പാറക്കടവ് പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്താണ് ക്ഷേത്രം. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളാങ്ങല്ലൂരായി. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് അര കിലോമീറ്റർ സഞ്ചരിച്ച വെളയനാട്ട് നിന്നും വലത്തോട്ട് പുത്തഞ്ചിറ വഴി മാളയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ. പാറക്കടവ് പാലത്തിലേക്ക് വീണ്ടും ഒരു പന്ത്രണ്ട് കിലോമീറ്റർ. പാലം കയറി വലത്തോട്ട് തിരിഞ്ഞാൽ മൂഴിക്കുളമായി മൊത്തം ഇരിങ്ങാലക്കുടയിൽ നിന്ന് മുപ്പത്തിയൊന്ന് കിലോമീറ്റർ. നാല് നടയിലേക്കും ഗോപുരമുള്ള ക്ഷേത്രമതിൽ കെട്ടിനുള്ളിൽ മധ്യഭാഗത്തായി വാളികൾ കാവൽ നിൽക്കുന്ന വിളക്കുമാടത്തേക്ക് കൂടിയ ബൃഹത്തായ ചുറ്റമ്പലം. കിഴക്കേ നടയിലൂടെ വലിയമ്പലം കടന്ന് നാലമ്പലത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ വിസ്തൃതമായ നമസ്കാര മണ്ഡപം. തേക്കിൽ പണിത മേൽക്കൂരയിൽ അഷ്ടദിക്പാലകർ. രണ്ടു നിലയിൽ ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ. ഒരേ ശ്രീകോവിലിൽ തന്നെ രണ്ടു ഭാഗങ്ങളിലായി ലക്ഷ്മണസ്വാമിയും മഹാഗണപതിയും. മതിലിനകത്ത് വടക്ക് കിഴക്കേ മുറിയിൽ ഗോശാല കൃഷ്ണൻ, തെക്കു കിഴക്ക് ഭാഗത്ത് കുത്തമ്പലവും. കിഴക്കേ നടയിൽ വലിയമ്പലത്തിൽ കൂടി നാലമ്പലത്തിൽ പ്രവേശിച്ച് മണ്ഡപത്തിന്റെ ഇടതുഭാഗത്ത് കൂടി നടയിൽ വന്ന് ലക്ഷ്മണസ്വാമിയെ വന്ദിക്കുക. തെക്കേ നടയിൽ ശ്രീ ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമസീത, ഹനുമാന്മാരെ വന്ദിക്കുക. വീണ്ടും ലക്ഷ്മണസ്വാമിയെ തൊഴുത്ത് തീർത്ഥവും പ്രസാദവും വാങ്ങുക. മാതൃക്കല്ലിന് പുറമേ കൂടി വന്ന് ഗണപതി, ഭഗവതി, ശാസ്താവ് എന്നീ ദേവന്മാരെ തൊഴുത് പടിഞ്ഞാറേ നടയിലൂടെ മതിലിലേക്ക് എത്തുക. പ്രദക്ഷിണമായി വന്ന് ഗോശാലാകൃഷ്ണനെ തൊഴുക. ക്ഷേത്രത്തിന് പ്രദക്ഷിണമായ കിഴക്കേ നടയിൽ വന്ന് കൊടിമരത്തിന്റെ പുറമേ കൂടി വലിയ ബാലിക്കലിന്റെ ഇടതുഭാഗം വഴി നടയിൽ വന്ന് ലക്ഷ്മണസ്വാമിയെ വന്ദിച്ച് വലതുവശത്ത് കൂടി ഇറങ്ങുക. കൊടിമരം തൊട്ടു തൊടരുത്. പായമ്മൽ ശത്രുഘ്ന സന്നിധി. ഇനി ശത്രുഘ്ന സന്നിധിയിലേക്ക്. ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ വഴിയിൽ വെള്ളാങ്ങല്ലൂരിനും മതിലകത്തിനുമിടയ്ക്ക് അരിപ്പാലത്ത് നിന്നും തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ ഉള്ളിലായാണ് ക്ഷേത്രം. പൂമംഗലം പഞ്ചായത്തിലാണ് ഇത്. ഏഴ് കിലോമീറ്ററിലേക്ക് അവിടെ നിന്ന് വലിയമ്പറമ്പിലേക്ക് അഞ്ച് കിലോമീറ്റർ, മാളയ്ക്ക് മൂന്ന് കിലോമീറ്റർ, വെള്ളാങ്ങല്ലൂരിലെത്തുമ്പോൾ പന്ത്രണ്ട് കിലോമീറ്റർ കൂടി, മൂന്ന് കിലോമീറ്റർ കൂടി സഞ്ചരിച്ചാൽ അരിപ്പാലമായി. ഒലിപ്പുക്കുട പാലത്തിലേക്ക് രണ്ട് കിലോമീറ്റർ കൂടി. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ഒരു എണ്ണൂറ് മീറ്റർ കൂടി പിന്നിട്ടാൽ പായമലപ്പന്റെ സന്നിധി കരിങ്കല്ലിലേക്ക് കൊത്തിയെടുത്ത ശ്രീകോവിൽ ചതുരാകൃതിയിലാണ്. ശ്രീകോവിലിൽ ശാന്തസ്വരൂപിയായ ശത്രുഘ്ന സ്വാമി മാത്രം. ശംഖചക്ര ഗദാപങ്ങളില്ലാത്ത ചതുർബാഹു വിഗ്രഹം. ശ്രീകോവിലിന് തെക്കു പടിഞ്ഞാറ് ദക്ഷിണാഭിമുഖമായി ഗണപതി ഭഗവാനും മുഖമണ്ഡപത്തിൽ ആഞ്ജനേയ സാന്നിധ്യവുമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് സുദർശന പുഷ്പാഞ്ജലി. സുദർശന ചക്ര സമർപ്പണവും പ്രധാനമാണ്. ആഭിചാരദോഷം, ശത്രുദോഷം, ബാധാദോഷം എന്നിവയിൽ നിന്നും മുക്തി സിദ്ധിക്കുന്നതിനായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. ശ്രീരാമദേവനെയും സംഗമേശനെയും ലക്ഷ്മണ ഭഗവാനെയും ശത്രുഘ്ന ദേവനെയും ദർശിച്ചു കഴിഞ്ഞാൽ ശ്രീ ഹനുമാൻ സ്വാമിയോട് കൂടി ദർശിച്ചാലേ ദർശനം പൂർത്തിയാകൂ. മിക്കവാറും ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രവും ഉണ്ടാകും. അവിടെയും ദർശിച്ച് ദർശനങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിച്ചതിന് നമസ്കരിച്ചതിനു ശേഷം നാലമ്പല ദർശനം അവസാനിപ്പിക്കാം. യാത്ര തുടങ്ങാൻ തൃപ്രയാറിൽ തലേ ദിവസം തന്നെ എത്തേണ്ടി വരും. ഇവിടെ ദേവസ്വത്തിന്റെ സത്രവും സ്വകാര്യ ഹോട്ടലുകളും താമസിക്കാൻ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഗുരുവായൂരിൽ താമസിച്ച് പുലർച്ചെ ഇങ്ങോട്ട് വരാം. ഗുരുവായൂരിൽ നിന്നും തൃപ്രയാറിലേക്ക് ഇരുപത്തിനാല് കിലോമീറ്റർ ആണ്. ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ തൃശ്ശൂരിൽ ഇറങ്ങി ബസ്സിൽ പോകുന്നതാണ് നല്ലത്. ഇരുപത്തിനാല് കിലോമീറ്റർ ആണ് തൃശ്ശൂർ തൃപ്രയാർ ദൂരം. തൃപ്രയാർ മുതൽ നാലമ്പല യാത്രയ്ക്ക് ആകെ നൂറ്റിയേഴ് കിലോമീറ്ററാണ് സഞ്ചരിക്കാനുള്ളത്.